ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ മഹുവ മൊയ്ത്രയെ BJP target ചെയ്യാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല, കുറേ നാളുകളായി. അവരെ ലോക്സഭയിൽ നിന്നും ഡിസ്മിസ് ചെയ്യുന്ന നടപടിക്രമത്തിലേക്ക് വരെ കടക്കാൻ ഉണ്ടായ കാതലായ കാരണം എന്താണെന്ന് ഏവർക്കും അറിയാവുന്നതാണ്. അവർ അദാനിയെക്കുറിച്ചും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയെക്കുറിച്ചും അതിശക്തമായി പ്രധാനമന്ത്രി നടത്തുന്ന ഇടപെടലുകൾ രാഷ്ട്രീയ ഇടപെടലുകൾ മാത്രമല്ല, അദ്ദേഹം എങ്ങനെയൊക്കെയാണ് കോർപ്പറേറ്റുകാരെ സഹായിക്കുന്നത് എന്നത് ശക്തമായ തെളിവ് സഹിതം മഹുവ മൊയ്ത്ര പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ BJP നേതൃത്വത്തിൻ്റെ ഉത്തരം മുട്ടി. ഇപ്പോഴും അവർ ഉത്തരം മുട്ടിക്കുന്ന നിരവധി ചോദ്യങ്ങളുമായി എത്തുകയാണ്. ലോക്സഭയിലെ തൃണമൂൽ MP ആയിട്ടുള്ള കല്യാൺ ബാനർജി പറഞ്ഞതുപോലെ അവിടുത്തെ ബംഗാളിലെ ഒരു പ്രശസ്തമായ ഒരു കായിക വിനോദം, അതിനകത്ത് എങ്ങനെയാണ് എതിരാളി കുത്തനെ താഴേക്ക് നിലംപതിക്കുന്നത് എന്ന വലിയ രീതിയിലുള്ള ഒരു ആക്ഷൻ അദ്ദേഹം കാണിച്ചിരുന്നു. BJP 400-ലധികം സീറ്റ് നേടുമെന്ന മോദിയുടെ ഗീർവാണം എങ്ങനെയാണ് 240-ലേക്ക് കൂപ്പുകുത്തിയത് എന്നത് അദ്ദേഹം ആ ആക്ഷൻ രൂപേണ കാണിച്ചപ്പോൾ സദസ്സിൽ ഉണ്ടായ പൊട്ടിച്ചിരിക്കും അവിടെ ഉണ്ടായ പ്രതിപക്ഷത്തിൻ്റെ ആ ഒരു പ്രകടനവും ചെറുതായി ഒന്നുമല്ല BJP അലോസരപ്പെടുത്തിയത്. സ്പീക്കർ ഓം ബിർളയ്ക്ക് പോലും വലിയ രീതിയിൽ അത് കണ്ട് അലോസരം തോന്നി എന്നുള്ളത് വാസ്തവമാണ്. അത്തരത്തിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ MP മാർ അതിശക്തമായി നീങ്ങുന്നു. മഹുവ മൊയ്ത്ര സമാനതകളില്ലാത്ത രീതിയിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രതിരോധം തീർക്കുമ്പോൾ തീർച്ചയായും BJP നേതൃത്വത്തിന് വലിയ കല്ലുകടി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവരെ ലോക്സഭയിൽ നിന്നും എങ്ങനെ മാറ്റാം, എങ്ങനെ സസ്പെൻഡ് ചെയ്യാം, എങ്ങനെ അവരുടെ MP സ്ഥാനം നഷ്ടപ്പെടുത്താം, ഇത്തരത്തിൽ റിസർച്ച് നടത്തുകയാണ് BJP നേതൃത്വം എന്ന് മമതാ ബാനർജി വെറുതെ പറയുന്നതല്ല. കൃത്യമായി തന്നെ പറയുന്നു. തൻ്റെ പക്കൽ 29 MP മാരുണ്ട് പ്രതിപക്ഷത്ത്. ആ 29 MP മാരും BJPയോട് പൊരുതി ജയിച്ചവരാണ്. സ്വാഭാവികമായും അവർക്ക് അത് അംഗീകരിക്കാൻ പോലും കഴിയില്ല. ഇത്തവണ ബംഗാളിൽ 42-ൽ 40 നേടിയെടുത്ത് കളയും, ബംഗാൾ തൂത്തുവാരും എന്നൊക്കെ പറഞ്ഞാണ് BJP ബംഗാളിൽ പ്രചരണം നടത്തിയത്. അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ BJPയുടെ അംഗസംഖ്യ കഴിഞ്ഞ തവണത്തിൽ നിന്നും 6 എണ്ണം കുറയുകയാണ് ചെയ്തത്. ഇതവരെ വല്ലാതെ അലോസരപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണിപ്പോൾ വനിതാ കമ്മീഷന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആർക്കാണ് അറിയാത്തത്? ആ പരാതിയുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതൊന്നും കൊണ്ട് തന്നെ തേജാവധം ചെയ്യാനോ താൻ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്ന നയങ്ങളെ മാറ്റിമറിക്കാനോ BJP നേതൃത്വത്തിന് കഴിയില്ല എന്ന് മഹുവ മൊയ്ത്ര ഇതിനോടകം തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.